സർ, കേരളത്തിൽ ഏറെ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം തന്നെയാണല്ലോ ഇപ്പോൾ നിലമ്പൂർ. നിലമ്പൂരിൽ LDF സ്വീകരിക്കുന്ന നയവും നമ്മളിപ്പോൾ വാർത്താ ചാനലുകളിൽ കാണുന്നുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയുടെ ബന്ധപ്പെട്ട കുറേ വിവാദങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരു MLA എന്ന രീതിയിൽ നിലമ്പൂരിലെ ഈ വരാനിരിക്കുന്ന ഇലക്ഷന് എങ്ങനെ നോക്കിക്കാണുന്നു?
നിലമ്പൂരെന്ന് പറയുന്നത് അടിസ്ഥാനപരമായി കോൺഗ്രസ് ജയിച്ചു വന്നിട്ടുള്ളൊരു മണ്ഡലമാണ്. അത് ഇടതുപക്ഷത്തിൻ്റെ ശക്തി കേന്ദ്രമായിട്ടുള്ളൊരു സ്ഥലമൊന്നും പറയാൻ പറ്റില്ല. കോൺഗ്രസ് ജയിച്ചു വന്നിട്ടുള്ളൊരു മണ്ഡലമാണ്. കാരണം മുസ്ലിം ലീഗിനെ എതിർത്തുകൊണ്ട് കോൺഗ്രസ് ജയിച്ചു വന്നിട്ടുള്ള മണ്ഡലമാണ് നിലമ്പൂർ. എന്നാൽ ചില ഘട്ടങ്ങളിൽ കമ്മ്യൂണിസ്റ്റുകാർ അവിടെ ജയിച്ചിട്ടുണ്ട്. നിലമ്പൂരിൻ്റെ ഒരർത്ഥത്തിൽ ഏറ്റവും വലിയ പ്രതിനിധിയായ, ഏറ്റവും വലിയ ജനകീയ പിന്തുണയുള്ള പ്രതിനിധിയായിരുന്നല്ലോ കുഞ്ഞാലി. അദ്ദേഹത്തെ വെടിവെച്ചു കൊന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ജനപിന്തുണയിൽ അസഹിഷ്ണുത കാണിച്ചിട്ടാണ് ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തെ ഇല്ലാതാക്കിയത്. പിന്നീടുള്ള ചില മാറിമറിലുകളിലാണ് ചില ഘട്ടങ്ങളിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് നിലമ്പൂർ നിന്നിട്ടുള്ളത്. ഇന്നത്തെ പൊതു അന്തരീക്ഷം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനും പൊതുവിൽ എല്ലാ വിഭാഗം ജനങ്ങളും കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ചിട്ട് ആലോചിക്കുന്നവർ ഇടതുപക്ഷത്തോടൊപ്പം അല്ലാതെ വേറെ എവിടെയും പോകാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഒരു പൊതുചിത്രം. ആ ആശങ്കയിൽ നിന്നൊക്കെയാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിനെ പോലെയൊക്കെ ഉള്ളവരെ കൂട്ടുപിടിക്കാൻ ഒരു തരത്തിലും പാടില്ലാത്ത ബന്ധങ്ങളിലേക്ക് പോകാൻ UDF സന്നദ്ധമാകുന്നത്. സാധാരണ ഒരു കാര്യമല്ല. ഇപ്പോൾ ഒരു ഇലക്ഷൻ വരുമ്പോൾ ചില കക്ഷികൾ യോഗം ചേർന്ന് അവരുടെ വോട്ട്, ഞങ്ങളുടെ വോട്ട് ഈ തവണ LDFന് കൊടുക്കും അല്ലെങ്കിൽ UDFന് കൊടുക്കുമെന്ന് പറയും. അത് മറ്റൊരു കാര്യമാണ്. അത് ആ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ അവരുടെ ഒരു നിലപാട് അവർ പറയുന്നു. ഇത് മറ്റൊരു രീതിയിലാണ്. UDFലേക്ക് അംഗത്വം കൊടുക്കുന്നു, ആർക്കും കൊടുക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിന് കാരണക്കാരനായി ഇടതുപക്ഷത്തിനെതിരായി ഇടതുപക്ഷ MLA ആയിട്ടിരിക്കുമ്പോൾ അവിടുന്ന് ഇറങ്ങി ഇടതുപക്ഷത്തിനെതിരായി വലിയ നിലയിൽ വെല്ലുവിളികൾ ഉയർത്തി UDFൻ്റെ കയ്യിൽ ആയുധമായിട്ട് മാറിയിട്ടുള്ള PV അൻവറിന് UDFൽ അംഗത്വം കൊടുക്കുന്നില്ല. എന്നാൽ ഈ പറയുന്ന ഒരു പിന്നെ തങ്ങളുടെ മതപരമായിട്ടുള്ള ഉള്ളടക്കമുള്ള രാജ്യം വേണമെന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ളവർക്ക് UDFൽ അംഗത്വം കൊടുക്കാൻ സന്നദ്ധമായി തെരഞ്ഞെടുപ്പ് മുന്നണി സംവിധാനം ഉണ്ടാക്കുക എന്ന് പറയുന്നത് അപകടകരമായിട്ടുള്ള പോക്കാണ് കേരളത്തെ സംബന്ധിച്ച്. വിശേഷിച്ചും രാജ്യത്തൊരു മതനിരപേക്ഷ ഉള്ളടക്കത്തിൽ മുന്നോട്ടേക്ക് പോകേണ്ട കോൺഗ്രസ്സിന് ദേശീയാടിസ്ഥാനത്തിൽ തന്നെ ഏറ്റവും ആപത്കരമായിട്ടുള്ള ഒരു തിരിച്ചടിയായി ഈ ബന്ധം മാറും എന്നുള്ളത് ഒരു സംശയമില്ലാത്തൊരു കാര്യമാണ്. കാരണം ഇത് ഇവിടെ മാത്രം നിൽക്കുന്നൊരു കാര്യമല്ല, ഇത് രാജ്യം മുഴുവനും ചർച്ച ചെയ്യപ്പെടുന്ന നിലയിലേക്ക് ഉയർന്നു വരും. കോൺഗ്രസ് അപകടകരമായിട്ടുള്ളൊരു നിലപാടിലേക്കാണ് ചെറിയ താൽക്കാലിക നേട്ടത്തിന് വേണ്ടി അല്ലെങ്കിൽ ആശങ്കകളിൽ നിന്നാണ് ഇങ്ങനൊരു ബന്ധത്തിലേക്ക് എത്തിയിട്ടുള്ളതെങ്കിലും ദേശീയാടിസ്ഥാനത്തിൽ അവർക്ക് ഏറ്റവും വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ കേരളത്തിൽ കൈക്കൊണ്ടിട്ടുള്ളത്.
ഇപ്പോൾ വി ഡി സതീശൻ വി ഡി സതീശന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, BJP അടക്കമുള്ള പാർട്ടികളുടെ സഹായം CPM തേടിയിട്ടുണ്ടെന്നുള്ളതാണ്. അതാണ് അദ്ദേഹം കൊണ്ടുവരുന്നൊരു ന്യായം. അതിനെങ്ങനെയാ നോക്കിക്കാണുന്നത്?
അത് എത്ര അടിസ്ഥാന വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അടിയന്തരാവസ്ഥയുടെ കാലം എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരർത്ഥത്തിൽ സ്വേച്ഛാധിപത്യപരമായിട്ടുള്ളൊരു ഭരണത്തിൽ രാജ്യത്തെ ജനാധിപത്യ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടപ്പോൾ ജനാധിപത്യം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒറ്റക്കെട്ടായിട്ട് നിന്നു. അതിൽ അന്നത്തെ പല പാർട്ടികളും ഒന്നായി ചേർന്നിട്ട് രൂപീകരിക്കപ്പെട്ടിട്ടുള്ളൊരു പാർട്ടിയായിരുന്നു ജനതാ പാർട്ടി. ആ ജനതാ പാർട്ടി നിന്നത് എന്തിനാ? ഇന്ദിരാഗാന്ധിയുടെ സ്വേച്ഛാധിപത്യത്തിനെതിരായി രാജ്യത്തെ മോചിപ്പിക്കുക, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എല്ലാ പ്രതിപക്ഷ ശബ്ദങ്ങളെയും തടവറയിലിട്ടിട്ട് ഇല്ലാതാക്കുന്ന നിഷ്ഠൂരതക്കെതിരായിട്ടുള്ള ഒരു കൂടിച്ചേരലായിരുന്നു അന്ന്. ആ കൂടിച്ചേരലിനൊപ്പം CPM നിന്നിട്ടുണ്ട്. അത് CPMൻ്റെ ഉത്തരവാദിത്തമാണ്. നിൽക്കുന്നില്ലെങ്കിലല്ലേ കുറവ്. CPMൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പുറത്തെ കൂട്ടത്തിൽ പഴയ ജനസംഘക്കാരുണ്ടോ RSSകാരുണ്ടോ എന്ന് ഞങ്ങൾ നോക്കിയിട്ടില്ല. ഞങ്ങൾ നോക്കിയത് രാജ്യത്തിൻ്റെ താല്പര്യമാണ്. അത് ശരിയായ നിലപാടല്ലേ? ആർക്കും പറയാൻ വേണ്ടി പറ്റുമോ? ഏറ്റവും വലിയ ശത്രു രാജ്യത്തെ വിഴുങ്ങാൻ നിൽക്കുമ്പോൾ നിൻ്റെ നിറവെന്താണ്, നീ ഇന്നലെ എന്തായിരുന്നു എന്നല്ല നമ്മൾ നോക്കിയത്. രാജ്യത്തിൻ്റെ താല്പര്യം തന്നെയാണ് നോക്കിയത്. അത് ഇന്ദിരാഗാന്ധിയോടുള്ള വ്യക്തിപരമായിട്ടുള്ള വിരോധമൊന്നുമല്ല. ഇന്ദിരാഗാന്ധിയൊക്കെ ഞങ്ങൾ ബഹുമാനിക്കുന്ന രാഷ്ട്രീയ നേതാവാണ്. പക്ഷേ അവരാവിഷ്കരിച്ചിട്ടുള്ള നിലപാട്, നയം അത്യന്തം രാജ്യവിരുദ്ധമാണെന്നുള്ളത് കൊണ്ടാണ് അടിയന്തരാവസ്ഥ കഴിഞ്ഞ് 77-ലെ തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടിയുമായി രാജ്യത്ത് ഈ ഒരു ബദലിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പിന്തുണ അന്ന് CPIM കൊടുത്തത് ശരിയായിട്ടുള്ള നിലപാടാണ്. അതിലൊന്നൊരു സംശയമില്ല. അതിനിങ്ങനെ വ്യാഖ്യാനിക്കുക എന്ന് പറയുന്നത് ഇന്ന് ഈ ചെളിയിൽ വീണ് കിടക്കുമ്പോൾ അതിലെന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ട് അതിന് ന്യായം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ അപക്വമായിട്ടുള്ള രാഷ്ട്രീയ സമീപനമാണ് എന്നേ അതിന് പറയാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ CPM അങ്ങനെ ആണെങ്കിൽ കോൺഗ്രസ് ഇങ്ങനെ ആവാൻ പാടുണ്ടോ? ആ ചോദ്യത്തിൽ വരേണ്ടത്.
അതെ.
CPM അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളെങ്ങനെ ആവേണ്ടി പാടുണ്ടോ എന്നുള്ള ചോദ്യമല്ലേ സമൂഹം ഉന്നയിക്കേണ്ടത്. അതിന് ഇങ്ങനെയുള്ള ഒരു വളരെ ബാലിശമായിട്ടുള്ള വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് വരുന്നത് അത്ര മാത്രം കേരളത്തിലെ രാഷ്ട്രീയത്തിൻ്റെ ഒരു മൂല്യത്തെ ക്ഷീണിപ്പിക്കുന്നുണ്ടെന്നുള്ളത് ആലോചിക്കേണ്ട പ്രതിപക്ഷ നേതാവ്.